ചെയ്ത ആ, dhulkar salman ഹൈക്കോടതിയിലേക്ക് എത്തുന്നു.
കൊച്ചി ആ, കസ്റ്റംസ് കമ്മീഷണർക്കെതിരെയാണ് ഹർജിയുമായി എത്തിയിരിക്കുന്നത്. കസ്റ്റംസിന്റെ നടപടി നിയമവിരുദ്ധമാണ് എന്നതാണ് ദുൽഖർ സൽമാന്റെ ആരോപണം. ഇതിൽ ആ, ദുൽഖറിന്റെ രണ്ട് വാഹനങ്ങളാണ് കസ്റ്റംസ് ആ, പിടികൂടിയത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ തിരികെ കിട്ടണം, ഇതാണ് ദുൽഖർ സൽമാന്റെ ആവശ്യം. ആ ഹർജി ആ,
സുഹൃത്തുക്കളെ, ഞാൻ അന്നേ പറഞ്ഞായിരുന്നു, ഇതൊക്കെ എന്തൊക്കെയായിരുന്നില്ലേ മലപ്പുറം കത്തി മഹാനായ ജോജി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കസ്റ്റം ഉദ്യോഗസ്ഥന്റെ ആ ഒരു പെർഫോമൻസ് എന്ത് ഗംഭീരമായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ പെർഫോം ചെയ്ത് വരുന്നതിനിടയ്ക്കാണ് പെട്ടെന്ന് ഏതൊരു കോള് എവിടുന്നോ വരുന്നത്. അതോടുകൂടി മൂപ്പരങ്ങോട്ട് തകർന്ന് തരിപ്പണായി പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യും അപ്പ എന്നൊക്കെ രീതിയിലായിരുന്നു. ഒപ്പം തന്നെ ഭൂട്ടാനിൽ നിന്ന് ആ വണ്ടി വരുന്ന ആ വഴിയുണ്ടല്ലോ, ഇന്ത്യയിലേക്ക് വണ്ടി വരുന്നൊരു വഴിയുണ്ടല്ലോ, ആ വഴി വളരെ അപകടം പിടിച്ചാണ്. അതുവഴി തീവ്രവാദം, അതുവഴി മയക്കുമരുന്ന് എന്നീ വേണ്ട നമ്മുടെ രാജ്യത്ത് തകർക്കാൻ പോകുന്ന എല്ലാ സംഗതിയും ആ വഴിക്കാണ് വരുന്നത്. ആ വഴിക്ക് തന്നെയാണ് mammoottyയും mammoottyയുടെ മകനും വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവന്നിട്ടുള്ള എന്ന രീതിയിലായിരുന്നു നമ്മുടെ കസ്റ്റം ഉദ്യോഗസ്ഥന്റെ ആ ഒരു പെർഫോമൻസ്. ആ പെർഫോമൻസ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ അയാൾ ഒരു ഉത്തമ സംഘിയായിരിക്കുമെന്ന്. ആണ്, നല്ല ഉത്തമ ക്രിസംഖിയാണ്, അപാരമായിട്ടുള്ള മോഡി ഭക്തനാണ്, ബി ജെ പിയുടെ ഒക്കെ അപാരമായിട്ടുള്ള സ്നേഹമുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ മീഡിയയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അലിഞ്ഞൂരി എന്താ അലിൻജോസ് പരേര എന്ന് പറയുന്ന ഒരുത്തരുണ്ട്. അവനെ പോലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരിലെ ഒരു അലിൻജോസ് പരേരയാണ് ഈ ചെങ്ങാതി എന്ന രീതിയിലൊക്കെ, ഈ ചിച്ചു എന്നൊക്കെ പറയുന്ന ഈ ചെങ്ങാതി എന്ന രീതിയിലൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ചില വർത്തമാനങ്ങൾ കേൾക്കുന്നുണ്ട്. നമ്മളത് വിശ്വസിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പൊ കാണാൻ കഴിയുന്ന സംഗതി വെച്ച് കഴിഞ്ഞാൽ dhulkar salman ഈ ചെങ്ങാതിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. മതി, താൻ അങ്ങനെ പെർഫോം ചെയ്ത് മതി, നിർത്താം എന്ന രീതിയിലാണ്. എന്ന് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: തന്റെ വാഹനം പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടിക്കെതിരെ ദുൽഖർ ഹൈക്കോടതി സമീപിച്ച ഹർജിയിൽ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ അതിരൂക്ഷമാണ്. dhulkar salman പറയുന്നത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് അഞ്ചിന് രണ്ടായിരത്തി ഇരുപത് മാർച്ച് അഞ്ചിന് നിയമ നടപടികൾ പൂർത്തിയാക്കിയാണ് വാഹനം സ്വന്തമാക്കിയത്. അതായത് താൻ ഇല്ലീഗലായിട്ടുള്ള ഒരു പ്രവർത്തനവും ഇവിടെ നടത്തിയിട്ടില്ല. സോഷ്യൽ മീഡിയ പറയുന്ന വേറെ കാര്യമുണ്ട് കേട്ടോ. ഇത് മമ്മൂക്കയുടെ മകനാ. മിക്കവാറും മമ്മൂക്ക കൂടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരിക്കും. അസുഖമായിട്ട് അദ്ദേഹം ചികിത്സയിലാണ്, അദ്ദേഹം വിശ്രമ ജീവിതത്തിലാണ് എന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ സ്വന്തം മകന് ഒരു തട്ടുകേട് വരുന്ന സമയത്ത് മമ്മൂക്ക അച്ഛനായിട്ടുള്ള മന ആ ഒരു മനുഷ്യനെ ഇറങ്ങുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും സംസാരിക്കുവാനോ അങ്ങനെയുള്ള പ്രതികരണത്തിനൊന്നും അദ്ദേഹം തയ്യാറല്ല. നിയമപരമായി നിയമപരമായിട്ട് എങ്ങനെയൊക്കെ നീങ്ങാമോ അങ്ങനെയൊക്കെ നോക്ക്. എത്ര പെട്ടെന്നാണ് ദുൽഖർ സൽമാനെ പോലെ നമ്മുടെ രാജ്യം അഭിമാനിക്കുന്ന മമ്മൂക്കയെ പോലെ നമ്മളെല്ലാം അഭിമാനിക്കുന്ന ഒരാളെ കൊണ്ടുപോയിട്ട് തീവ്രവാദത്തിന്റെ തുമ്പത്ത് കൊണ്ടുപോയി കെട്ടിയത്, മയക്കുമരുന്നിന്റെ തുമ്പത്ത് കൊണ്ടുപോയി കെട്ടിയത്, മയക്കുമരുന്ന് വരുന്ന തീവ്രവാദം കടന്നു വരുന്ന അതേ വഴിയിലൂടെയാണ് ദുൽഖർ സൽമാനും തന്റെ വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിങ്ങനെ വാഹനം കൊണ്ടുവന്ന കേസ് മാത്രമല്ല ഇനി വരാൻ പോകുന്നത്. തീവ്രവാദം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ പൊലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കോള് വന്നത്. അന്ത കോള് എന്ത ഭാഗത്തുനിന്നാണ് വന്നതെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം ചെറിയ ധാരണ ഉണ്ടെങ്കിൽ ഒന്ന് എഴുതിയേക്കൂ, നമുക്കൊരു പോൾ നടത്തുന്ന പോലെ ഒന്ന് എഴുതിയേക്കൂ, ആരായിരിക്കും ഈ ചെങ്ങാതിയെ വിളിച്ചേ? ഈ ക്രിസംഗിയെ വിളിച്ചിട്ട് മതിയടാ നിർത്തിക്കോ, നിനക്ക് തന്നെ പണി വരാൻ പോകുന്നുണ്ട്, ഇത് കൂടുതൽ നീ ഇങ്ങനെ പൊലിപ്പിച്ചു കൊണ്ടു നടന്നു കഴിഞ്ഞാല് അവസാനം നമ്മുടെ കേന്ദ്രമന്ത്രി സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ കാറടക്കം ഉം ആ കേസടക്കം വീണ്ടും കുത്തിപ്പൊന്തിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ മലയാളികൾ ഇറങ്ങിത്തിരിക്കുമെന്ന് എന്തോ ഒരു കോളോ മറ്റോ വന്നിട്ടുണ്ട്. അതാര് വിളിച്ചു എന്നുള്ളതാണ് എന്റെ ചോദ്യം കേട്ടോ. എന്തായാലും ദുൽഖർ സൽമാൻ പറഞ്ഞിരിക്കുന്നു ഇങ്ങനെയാണ്, രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സംഗതികളെല്ലാം തീർത്തിട്ടുണ്ട്. കസ്റ്റംസിന്റെ വാദങ്ങൾ വസ്തുതാ വിരുദ്ധമാണ്, പരിശോധന ഏകപക്ഷീയമാണ്. ആണ് സുഹൃത്തുക്കളെ, പരിശോധന ഏകപക്ഷീയമാണെന്ന് എന്ന് പറയേണ്ടി വരും. നോക്കൂ, പത്തിരുപതോളം വാഹനങ്ങൾ, നൂറ്റമ്പതോളം വാഹനങ്ങളൊക്കെ കേരളത്തിൽ തന്നെ വിറ്റിട്ടുണ്ടെന്നൊക്കെ വർത്തമാനം. പക്ഷെ അത് ദുൽഖർ സൽമാന്റെ വീട്ടിൽ തന്നെയാണെന്ന് എങ്ങനെയാണ് ഇവർ ഉറപ്പിക്കുന്നത്? മമ്മൂക്കയുടെ വീട്ടിൽ തന്നെയാണെന്ന് ഇവരെങ്ങനെയാണ് ഉറപ്പിക്കുന്നത്? നമ്മുടെ കേരളത്തിലെ അത്രയും വാഹനം വിറ്റിട്ടുണ്ടെങ്കിൽ എല്ലാ വാഹനങ്ങളും ഈ പഹയന്മാർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്നാണ്? അല്ലല്ലോ, മറ്റുള്ള ആളുകളുടെ കയ്യിലും ആ വാഹനം ഉണ്ടാവില്ലേ? എന്താ അവരിലേക്ക് അന്വേഷണം ആദ്യം എത്താതിരുന്നത്? അത് നമ്മുടെ ലാലേട്ടന് അവാർഡ് കിട്ടുന്ന ആ ദിവസം തന്നെ ഇവർ തെരഞ്ഞെടുത്തത് എന്തിന്റെ പുറത്തായിരുന്നു? അവിടെ ലാലേട്ടൻ ആദരിക്കപ്പെടുമ്പോൾ ഇവിടെ മമ്മൂക്ക അവഹേളനത്തിന്റെ പടുകുഴിയിൽ വീഴണമെന്ന് ഈ സംഘിക്ക് വല്ല തോന്നലുണ്ടായിരുന്നു? അല്ലെങ്കിൽ ഇയാളെ പറഞ്ഞു വിട്ട ആളുകൾക്ക് വല്ല തോന്നലുണ്ടായിരുന്നോ? കിടക്കട്ടെ, പറയുന്നു രാജ്യദ്രോഹം, കള്ളക്കടത്ത്, ലഹരി ഇടപാട്. നമ്മുടെ ദുൽഖറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് രാജ്യദ്രോഹം, കള്ളക്കടത്ത്, ലഹരി ഇടപാട്. എന്റെ സുഹൃത്തുക്കളെ, വാഹനം ഭൂട്ടാനിൽ പോയിട്ട് അവിടെ പോയി താമസിച്ച് അവർ ലേലം ചെയ്യുന്ന ദിവസം അവിടെ എത്തി അത് ലേലത്തിനെടുത്ത് ഇങ്ങോട്ട് മറിച്ച് കടത്തി ഇദ്ദേഹം സ്വന്തമാക്കിയതില്ലല്ലോ. ഇതിനിടയിൽ ഒരു ഇടനിലക്കാരില്ലേ? അങ്ങനെയാണെങ്കിൽ അതിർത്തി കടക്കുമ്പോൾ തന്നെ പിടിക്കാൻ പറ്റാതിരിക്കുന്നതിന്റെ പ്രശ്നം ആരുടെയാണ്? നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ അല്ലേ? അതിർത്തി കടക്കുമ്പോൾ തന്നെ ഈ വാഹനം അത് പിടിക്കപ്പെടുക എന്ന് പറയുന്ന പ്രവർത്തനം ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ ചുമതലയുള്ള ആളുകളല്ലേ? അപ്പോൾ ഇത് പ്രശ്നമായിട്ട് വരുന്നത് അവരെ നെഞ്ചത്തേക്കല്ലേ? എവിടെ അവരെന്താ ഉറങ്ങുകയായിരുന്നു എന്ന ചോദ്യം നമ്മുടെ സുനിത ദേവസ്വം ചോദിച്ച പോലെ അവരൊക്കെ എന്താ ഉറങ്ങുകയായിരുന്നു? ഇനി അതും പോട്ടെ, ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. ഇത് റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് ഇത് ശ്രദ്ധിച്ചില്ല? ഇന്ത്യയിലല്ലേ റീ രജിസ്ട്രേഷൻ നടത്തി, എന്നിട്ടല്ലേ കേരളത്തിലേക്ക് കൊണ്ടുവന്നേ? ചുമ്മാതല്ലല്ലോ. അങ്ങനെ ഓരോ നാട് കടക്കുമ്പോഴും ഇതൊരു പരിശോധനയ്ക്ക് വിധേയമാക്കാത്തത് എന്തുകൊണ്ട് എന്നെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കല്ലേ ആദ്യത്തെ പങ്ക്.
ആ ഉദ്യോഗസ്ഥരല്ലേ ആദ്യം പിടിക്കേണ്ടത്? അതൊന്നും നോക്കാതെ ഈ ചെങ്ങാതി മൂട് തട്ടി ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ദുൽഖർ സൽമാന്റെയും വണ്ടി പ്രാന്തന്മാരായ മമ്മൂക്കയുടെയും ദുൽഖർ സൽമാന്റെയും നെഞ്ചത്ത് കയറണമെങ്കിൽ അതിന് കൃത്യമായിട്ട് ചില ചില അജണ്ടകളില്ലേ എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടുള്ള ചോദ്യം ചോദിച്ചു വന്ന് കഴിഞ്ഞിട്ടില്ല. സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ കസ്റ്റംസ് മാധ്യമങ്ങളായി പങ്കുവച്ചു. അതായിരുന്നു ആദ്യത്തെ. പത്തിരുപതോളം വാഹനങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അത് മുഴുവൻ പിടിച്ച് കൃത്യമായിട്ട് അതിന്റെ സോഴ്സുകളൊക്കെ കണ്ടെത്തി എങ്ങനെയാണ് ഈ ചെങ്ങാതിക്ക് വിത്തിൻ ഹവേഴ്സ് ഇരുപത്തിനാല് മണിക്കൂർ പോലും തികയാത്ത സമയത്തിനുള്ളിൽ ദുൽഖർ സൽമാന്റെ വാഹനങ്ങളെല്ലാം ഇങ്ങനെ വന്നതാണ്, രണ്ട് വാഹനങ്ങളെല്ലാം ഇങ്ങനെ കിട്ടിയതാണെന്ന് സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ പെട്ടെന്ന് ധൃതി പിടിച്ച് വൈകുന്നേരത്തിന് മുമ്പേ ഒരു ബ്രീഫിംഗ് നടത്തണമെന്ന് ആ ഒരു ക്രിസംഗിക്ക് തോന്നാനുള്ള കാരണത്തിന്റെ പേരാണ് അയാൾ സംഘിയാണ്. ഇത് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ആ ഒരു പേരുകാരന്റെ നെഞ്ചത്തേക്കുള്ള കയറ്റമാണ്. ഇത് അത്തരം പേരുകാരുടെ നെഞ്ചത്തേക്കുള്ള കയറ്റം ഇനിയും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. എന്തായാലും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളായിരുന്നു, അതാണ് കസ്റ്റംസ് മാധ്യമങ്ങളുമായി പങ്കുവെച്ച്. ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ നിമിഷം കൊണ്ട് ദുൽഖർ സൽമാനെ പോലെയുള്ള മമ്മൂക്കയെ പോലുള്ള ആളുകളെ രാജ്യദ്രോഹികളായിട്ടും കള്ളക്കടത്തുകാരായിട്ടും ലഹരി ഇടപാടിന്റെ എന്താ പറയുക ചുക്കാൻ പിടിക്കുന്ന ആളുകളായിട്ടും ഇയാൾ മാറ്റി എന്നുള്ളതാണ്. അപ്പൊ ഇയാൾക്കെതിരെ കേസെടുക്കണ്ടേ? വേണം. മാനനഷ്ടത്തിന് ഈ ചെങ്ങാതിക്കെതിരെ കേസ് കേസ് കൊടുക്കണം. വാർത്തകൾ പുറത്തു വന്നത് മുതൽ കാത്തിരുന്നതായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇയാള് ഈ ദുൽഖർ സൽമാൻ ഇതിനൊക്കെ എതിർക്കുക എന്നുള്ളതാണ്. പക്ഷേ മടിയിൽ കനമില്ലാത്ത ആളുകൾക്ക് നിവർന്നു നിൽക്കാൻ കഴിയും. മടിയിൽ കനമില്ലാത്ത ആളുകൾക്ക്, കള്ളത്തരം ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് ധൈര്യപൂർവ്വം ഇത്തരത്തില് മറു ചോദ്യങ്ങളുമായിട്ട് മറു കേസുകളുമായിട്ട് കോടതിയെ സമീപിക്കാൻ കഴിയും. കാരണം സത്യം ദുൽഖർ സൽമാന്റെ കയ്യിലായിരിക്കുന്നിടത്ത കാലം ഈ പഹയന്മാർക്കൊന്നും പേടിക്കാനില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നോക്കിക്കോളൂ, ഇദ്ദേഹം പറയുന്ന സംഗതി, ഞാൻ ലഹരി മരുന്നും സ്വർണ്ണക്കടത്തും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുകയാണെന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിച്ചത് അല്ലേ? ദുൽഖർ സൽമാൻ സ്വർണ്ണക്കടത്ത് നടത്തുന്നു, ഈ വാഹനം വരുമ്പോൾ അതുവഴി സ്വർണം കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങനെയാണ് ഇവൻ സിനിമ എടുക്കുന്നത്. ഇവന്റെ പുറകിലൊക്കെ മട്ടാഞ്ചേരി മാഫിയുണ്ട്, അപ്പനെ മട്ടാഞ്ചേരി മാഫിയയുടെ ആളാണ്, അപ്പൻ നമ്മുടെ മമ്മൂക്ക മട്ടാഞ്ചേരി മാഫിയയുടെ ആളാണ്, അപ്പൊ മകനും അങ്ങനത്തെ ചില മാഫിയ ബന്ധമൊക്കെ ഉണ്ടായിരിക്കും എന്ന രീതിയിലടക്കം വാർത്തകൾ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. കളങ്കമുണ്ടാക്കി എന്റെ പേരിനെന്നാണ് ദുൽഖർ സൽമാൻ പറയുന്നത്. എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയ വാഹനം വാങ്ങിച്ചത്, കസ്റ്റംസ് രേഖകൾ പരിശോധിച്ചില്ല, മുൻവിധിയോടെ പെരുമാറി. ഇയാൾക്ക് എന്തോ ഒരു മുൻവിധി ഉണ്ട് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ. തീർച്ചയായിട്ടും മുൻവിധി ഉണ്ടാവണം, കാരണം സംഖ്യയാണ്. കസ്റ്റംസ് നടപടിക്കെതിരെ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയിൽ, ആ കസ്റ്റംസ് നടപടിക്കെതിരെ ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെ. എന്തായാലും ഇനി നടത്താൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായിരിക്കും. പിടിച്ചെടുത്ത രണ്ട് വാഹനങ്ങളും എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥത്തിന്റെ നേതൃത്വത്തിൽ തന്നെ എവിടെ നിന്നാണ് പിടിച്ച് അത് സ്പേസിൽ ഇനി ആ ചക്രത്തിന്റെ പൊടിയെല്ലാം പറ്റിയിട്ടുണ്ടെങ്കിൽ ആ പൊടിയുടെ മേലെ തന്നെ കൊണ്ടുപോയി വെപ്പിക്കും ദുൽഖർ സൽമാൻ. ഇയാൾ പറഞ്ഞിരുന്നത് എൻ്റെ പിടിച്ചെടുത്ത വാഹനങ്ങൾ എൻ്റെ ഗാരേജിൽ കാണണം, അനുമതിയുമില്ലാതെ ഒരു തരത്തിലും കൃത്യമായ രേഖകളില്ലാതെ കള്ളക്കടത്ത് നടത്തിയിട്ട് കൊണ്ടുവന്ന രീതിയിൽ പിടിച്ചെടുത്ത് കൊണ്ടുപോയ ആ വാഹനങ്ങൾ ആ ഉദ്യോഗസ്ഥൻ തന്നെ, അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല രസകരമായ ഒരു പ്രതികാരമായിരിക്കും. ആ ഉദ്യോഗസ്ഥൻ തന്നെ എൻ്റെ ഗാരേജിൽ തിരിച്ചു കൊണ്ടിടണം. ഈ ചെങ്ങാതി ഭയങ്കര ഭീകര വണ്ടി പ്രാന്തനാണ്. അപ്പൊ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ആ വണ്ടിയുടെ നമ്പർ ഉണ്ടല്ലോ, ആ വണ്ടിയുടെ നമ്പറേ നമ്മുടെ മമ്മൂക്കയുടെ വണ്ടിയുടെ നമ്പറാ. സ്വന്തം അപ്പൻ്റെ ഏഹ് വണ്ടി നമ്പറുള്ള വണ്ടി പിടിച്ചു കൊണ്ടുപോവാൻ മകൻ അങ്ങനെ പെട്ടെന്നൊന്നും സമ്മതിക്കൂല എന്നർത്ഥം. കഴിഞ്ഞിട്ടില്ല, വാർത്ത ഒന്ന് കേൾക്കണം കൃത്യമായിട്ട്.
കസ്റ്റംസിനെതിരെ ഇതാ ആ, ദുൽഖർ സൽമാൻ ഹൈക്കോടതിയിലേക്ക് എത്തുന്നു.
കൊച്ചി കസ്റ്റംസ് കമ്മീഷണർക്കെതിരെയാണ് ഹർജിയുമായി എത്തിയിരിക്കുന്നത്. കസ്റ്റംസിന്റെ നടപടി നിയമവിരുദ്ധമാണ് എന്നതാണ് ദുൽഖർ സൽമാന്റെ ആരോപണം.
നല്ല കാര്യം.
ഇതിൽ ദുൽഖറിന്റെ രണ്ട് വാഹനങ്ങളാണ് കസ്റ്റംസ് പിടികൂടിയത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ തിരികെ കിട്ടണം, ഇതാണ് ദുൽഖർ സൽമാന്റെ ആവശ്യം. ആ ഹർജി ഓൺലൈനായി തന്നെ കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നു. അടുത്ത ദിവസം ഹർജി കോടതിയുടെ മുന്നിലേക്ക് വരും. എന്തായാലും കസ്റ്റംസിനോട് വിശദീകരണം തേടുക, അതിന്റെ വിശദാംശങ്ങൾ എത്തുക എന്നത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദുൽഖറിന്റേതായി ഒരു ലാൻഡ്
എങ്ങനെയുണ്ട്? അപ്പൊ എന്തായാലും ഇനിയിപ്പോ കോടതി ചെയ്യാനുള്ളത് കസ്റ്റംസിനോട് വിശദീകരണം ചെയ്യുക. ഇതിൽ കൂടുതൽ തെളിവുകൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് കോടതി സമർപ്പിക്കുക. ആ രീതിയിലായിരിക്കും, പക്കാ നിയമപരമായിരിക്കും. എന്തായാലും ബാക്കി കേൾക്കാം.
റോവർ അടക്കമുള്ള രണ്ട് വാഹനങ്ങളാണ് കസ്റ്റംസ് പിടികൂടിയത്. ഇത് രണ്ടും ഏറെ പഴക്കമുള്ള വാഹനങ്ങളാണ്. കസ്റ്റംസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് ഇപ്പോൾ ഈ പിടികൂടിയിരിക്കുന്ന പല വാഹനങ്ങൾക്കും ഈ നമ്മുടെ രാജ്യത്ത് രജിസ്ട്രേഷൻ അടക്കം സമ്പാദിച്ചിരിക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണ്, അതായത് വ്യാജരേഖകൾ ചമച്ചിട്ടാണ് എന്നതാണ് കസ്റ്റംസിന്റെ ഭാഷ്യം. ഇക്കാര്യത്തിൽ ഈ വാഹനങ്ങളുടെ രേഖകൾ അത് യഥാർത്ഥത്തിൽ ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങളാണോ നിയമവിരുദ്ധമായി കൊണ്ടുവന്നിട്ടുള്ളതാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഹൈക്കോടതിയുടെ നടപടികളിലോടുകൂടി തന്നെ വ്യക്തമാകുക. ഇതിലെ
എന്തായാലും അതെന്തായാലും ഇപ്പൊ ഹൈക്കോടതി നടപടിയോട് കൂടിയിട്ട് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് കൂടിയാണ്. അല്ലെങ്കിൽ നമ്മുടെ നമ്മളൊക്കെ ആരാധിക്കുന്ന രണ്ടുപേരെ ഇങ്ങനെ മുസ്ലിം നാമധാരി നാമധാരികളായിട്ടുള്ള ആളുകളെ മുഴുവൻ തീവ്രവാദികളായിട്ടും സ്വർണ്ണക്കടത്തുകാരായിട്ട് ചിത്രീകരിക്കാനുള്ള ഇത്തരം ക്രിസംഗികൾക്ക് എതിരെയൊക്കെ ശക്തമായിട്ട് പോരാടി വെക്കൂ. നമ്മളൊക്കെ ഇപ്പോൾ നിൽക്കുന്നത് മമ്മൂക്കയുടെ ഒപ്പവും ദുൽഖർ സൽമാന്റെ ഒക്കെ ഒപ്പമാണ്. എന്തായിരുന്നു ഈ ചെങ്ങാതിയുടെ ഒക്കെ വർത്താനം?
ദുൽഖറിന്റെ ഇന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളാണ്.
ദുൽഖറിന്റെ ഇന്ന് ഐസ്
മറ്റു വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. ഇത് നമ്മുടെ കസ്റ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രമല്ല, വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്.
അല്ല,
അപ്പൊ ആ ഇഷ്യൂസ് ആ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത് അവർക്കെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
ആ ഉം ഇപ്പൊ വരും ഫോണ്. ആ അതാ വന്ന് ഓൻ ആപ്പിള് ശബ്ദിച്ചു. ഇങ്ങനെയാണ് sir sir
Sir sir sir already going on sir.
already going on sir.
ഓൾറെഡി ഗോയിങ് ഓൺ സാറിന് മേൽന്ന് നിർത്തിക്കള സംഖ്യ, നിർത്തിക്കള എൻ്റെ പെർഫോമൻസ്, മുണ്ടാണ്ട പോയിക്കോളെ, ഇത് മുഴുവൻ കൊള്ളാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് എന്നായിരിക്കില്ലേ കേട്ടിട്ടുണ്ടായിരിക്കുക അല്ലേ? എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ ചില ആൾക്ക് ആളുകൾക്കെതിരെ ഇങ്ങനെ ചില ഉദ്യോഗസ്ഥന്മാർ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ചില പ്രത്യേക മാന്യമായി ജീവിക്കുന്ന ചില ആളുകൾക്കെതിരെ ഇങ്ങനെ ചില ആളുകൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. വളരെയധികം സൂക്ഷിക്കേണ്ട കാലത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നിപ്പോന്നു അല്ലേ? ബൈ. ഒപ്പം ഡൗണേ ഒന്ന് സബ് ചെയ്യണേ.